ഹായ് ഹലോ എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്രിസ്മസ് card എങ്ങനെ നമുക്ക് റെഡിയാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു ചാർട്ട് പേപ്പർ എടുക്കുക, ഒരു വൈറ്റ് ചാർട്ട് പേപ്പറാണ്. അതിനുശേഷം ഒരു കാർഡിൻ്റെ വലിപ്പത്തിൽ എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടോപ്പ് ഭാഗത്ത് ഓപ്പണിങ് വരണം. അതിനുശേഷം നമുക്ക് ആ കാർഡിൻ്റെ ഫ്രണ്ടിൽ ക്രിസ്മസ് ട്രീ വരച്ച് റെഡിയാക്കാം. ഒന്ന് വരയ്ക്കുക. അല്ലാത്തവർ ഒരു ട്രീ നിങ്ങൾക്ക് ഏതെങ്കിലും കുട്ടികളുടെ മാഗസിൻസിൽ നിന്നൊക്കെ ഇങ്ങനെ ട്രീയുടെ ഷേപ്പിലുള്ള എന്തെങ്കിലും പിക്ചേഴ്സ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് വെട്ടി ഒട്ടിച്ച് റെഡിയാക്കുക കേട്ടോ. വരയ്ക്കാൻ അറിയാവുന്നവർ വരച്ച് കളറൊക്കെ ചെയ്ത് മനോഹരമാക്കി എടുക്കുക കാർഡ്. വീഡിയോ കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കാലമായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി ക്ലാസ്സിൽ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ കൊടുക്കാനായിട്ട് ഇത്തരത്തിലൊരു കാർഡ് റെഡിയാക്കി അവർക്ക് കൊടുത്തു വിടുവാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന ഒരു കാർഡാണ് ഇത്. പിന്നെ വരയ്ക്കേണ്ട ഒരു ബുദ്ധിമുട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ പഴയ എന്തെങ്കിലും കുട്ടികളുടെ കളിക്കുടുക്കയോ അങ്ങനെ ഏതെങ്കിലും പുസ്തകങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പിക്ചറുകളൊക്കെ കിട്ടുവാണെങ്കിൽ, ക്രിസ്മസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പിക്ചറുകളൊക്കെ കിട്ടുവാണെങ്കിൽ ഇത്തരത്തിലേക്ക് ഒന്ന് വെട്ടി ഒട്ടിച്ച് നോക്കുക. അല്ലാത്തവർ വരച്ച് കളറൊക്കെ ചെയ്ത് റെഡിയാക്കി വെക്കുക കേട്ടോ. ആദ്യം നമ്മൾ കാർഡിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്രിസ്മസ് ട്രീ ആണ് വരച്ചത്. അപ്പോൾ ചിത്രങ്ങളെല്ലാം തന്നെ ഫസ്റ്റിലെ പെൻസിൽ കൊണ്ടാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കളർ ചെയ്യുന്നത്. ക്രിസ്മസ് ട്രീ വരച്ചതിന് ശേഷം അതിനോട് ചേർന്ന് തന്നെ ഒരു ലാഡർ കൂടി വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലാഡർ വരച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായി ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു രണ്ട് വര കൂടി വരയ്ക്കണം. ആ ഒരു വ്യത്യാ ഒരു അകലം എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്ററേ പാടുള്ളൂ കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കളർ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു പഴയ ഫാബ്രിക് പെയിൻറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതുപയോഗിച്ചാണ് കേട്ടോ ഞാൻ കളർ ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് സ്കെച്ച് പെന്നോ കളർ പെൻസിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ആ ട്രീക്ക് ഗ്രീൻ കളർ കൊടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മിനും ലാഡറിനും ഒരു ഡാർക്ക് ഒരു കോഫി കളറുമാണ് കൊടുത്തിരിക്കുന്നത്. കാർഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പച്ച നൂലുപയോഗിച്ച് ഒരു മാല പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് ഒരു സ്റ്റാറും അങ്ങനെയൊക്കെ പിടിപ്പിക്കാൻ പിടിപ്പിച്ച് മനോഹരമാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ റെഡ് പെൻസിൽ ഉപയോഗിച്ച് വെറുതെ ബൾബ് പോലെയൊക്കെ വരച്ചിട്ടിട്ടേ ഉള്ളൂ. ഇനി നമുക്കൊരു കുട്ടിയുടെ ചിത്രമാണ് വരയ്ക്കാനുള്ളത്. അപ്പോൾ വരയ്ക്കാൻ അറിയാവുന്നവർ വരച്ച് തന്നെ ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അല്പം ആ കുട്ടിയുടെ ഒരു മുഖത്തിൻ്റെ ഒരു സ്ഥലത്ത് നിങ്ങളുടെ മോൻ്റെ മോളുടെ ഫോട്ടോയൊക്കെ വെച്ച് അത് തയ്യാറാക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല എങ്കിൽ നിങ്ങളൊന്ന് വരച്ചെടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മാഗസിനിൽ നിന്നൊക്കെ ഫോട്ടോ വെട്ടി ഒട്ടിച്ചായാലും ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് വരയ്ക്കുകയാണ് ചെയ്യണത്. ഞാൻ അത്രയ്ക്ക് വലിയ കലാകാരിയൊന്നും അല്ല, എനിക്കറിയാവുന്ന പോലെയാണ് ഞാൻ വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന അറിയാവുന്നവരാണ് എങ്കിൽ നല്ല രീതിയിൽ വരച്ചൊക്കെ കളറൊക്കെ ചെയ്തെടുക്കുക. ക്രിസ് സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഫ്രണ്ടിൻ്റെ ഒരു ഫോട്ടോ കിട്ടുവാണെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ ഫോട്ടോ വെച്ച് നമുക്കിങ്ങനെ ഒരു കാർഡ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അവൾ ആ ഫ്രണ്ടിനും വളരെ സന്തോഷമാവും ഇങ്ങനെ ഒരു കാർഡ് കിട്ടിക്കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്നൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ക്രിസ്മസ് കാർഡൊക്കെ റെഡിയാക്കാനായിട്ട് നമ്മൾ കാർഡൊക്കെ ഇനി മേടിച്ച് പുറമേ നിന്ന് മേടിച്ച് നമുക്ക് പൈസ കളയണ്ട. ഇത്തരത്തിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്കും സന്തോഷമാകും, ഗിഫ്റ്റ് കിട്ടുന്നയാൾക്കും വളരെ സന്തോഷമായിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതുപോലെ തന്നെ ഒരു ക്രിസ്മസ് കാർഡ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് അതുപോലെ ഒന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എൻ്റെ ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ക്രിസ്മസ് കാർഡിൻ്റെ ഒരു വീഡിയോയാണ്. അപ്പം ഞാൻ ഈ രീതിയിലാണ് കേട്ടോ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പിക്ചർ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കളറൊക്കെ ഒന്ന് മാറ്റി ഉപയോഗിക്കാം. റെഡ് കളറും പച്ചയും ഒക്കെ ആയിട്ട് ഒരു ക്രിസ്മസിൻ്റെ ഒരു ഇതിലേക്ക് വരുത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. ഇനി നമുക്ക് ഈ കാർഡ് ഒന്ന് ചുറ്റിനും ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, മുകൾ ഭാഗത്ത് ഒട്ടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, മുകൾ ഭാഗം ഇപ്പം നിങ്ങളത് ഒട്ടിച്ചെടുക്കണ്ട കേട്ടോ. ബാക്കി രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കുക. മുകൾ ഭാഗത്ത് ഓപ്പണിങ് വേണം. അപ്പോൾ അവിടെ നമുക്ക് വേറെ ഒരു പീസ് ഒരു പേപ്പർ വെക്കാനുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അതുപോലെ തന്നെ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, ലാഡറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഏകദേശം ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു രണ്ട് വര വരച്ച് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ ഈ കാർഡിൽ കാണുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ആ പീസ് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുറ്റിനും ഒന്ന് ഒട്ടിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് ആ പീസ് പേപ്പർ മൂവ് ചെയ്യാനുള്ളതാണ്, താഴത്തേക്ക് മുകളിലോട്ട് മൂവ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ പേപ്പർ ഒരിക്കലും ആ ഫോൾഡ് ചെയ്യണ സമയത്ത് അവിടെ ഒട്ടി ഇരിക്കരുത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ആ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഗമ്മ് തേച്ച് നമ്മൾ ആദ്യം വരച്ച ആ ഒരു ചിത്രമുണ്ടല്ലോ, ഒരു കുട്ടിയുടെ ചിത്രമുണ്ടല്ലോ, അത് നമുക്ക് അവിടെ ഉറപ്പിച്ച് വെക്കണം. ആ ഉള്ളിൽ വെക്കുന്ന ആ പേപ്പർ കഷ്ണം അത് എന്തെങ്കിലും ബുക്കിൻ്റെ പുറം പേജൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് മുകളിലോട്ടും താഴോട്ടും വലിക്കുമ്പം മടങ്ങി പോവാതെ നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ഒന്ന് വയ്ക്കാനായിട്ടൊന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. അതായത് നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള ആ പീസ് പേപ്പറിൽ മാത്രമായിരിക്കണം ഈ കുട്ടിയുടെ ചിത്രം ഒട്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു സ്റ്റാർ ഞാൻ ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗ്ലിറ്റർ പേപ്പറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ കുട്ടിയുടെ കയ്യിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ട്രീയിൽ സീക്വൻസും സ്റ്റോണും വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ മറ്റെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കുറച്ചും കൂടെ സൂപ്പറാക്കണമെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഇവിടെ ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ക്രിസ്മസ് കോട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതി ചേർക്കാവുന്നതാണ്. പിന്നെ അതുപോലെ വിഷസ് ആർക്കാണെന്നുള്ളത് ചേർക്കണമെങ്കിൽ അതും എഴുതി ചേർക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ കാർഡ് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ ചിത്രം വരച്ച് അതിലൊട്ടിച്ചിരിക്കുന്നത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ അറിയാം നന്നായി അത് മൂവ് ചെയ്യാനായിട്ട് മൂവ് ചെയ്യണം നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലൊരു കാർഡ് റെഡിയാക്കാം. അപ്പോൾ ആ കുട്ടിയുടെ ആ കയ്യിലുള്ള ആ സ്റ്റാറ് ആ ട്രീയുടെ ടോപ്പിൽ വെക്കുന്ന രീതിയിൽ ഈ ഒരു കാർഡ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതുള്ളൂ, വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.